എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നാരായണീയത്തിലെ 90-ാമത്തെ ദശകം ഭഗവാന്റെ കാൽക്കൽ സമർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച യൂട്യൂബിൻ്റെ ചില പോസ്റ്റിംഗ് ടെക്നിക്കൽ ഡിഫിക്കൽട്ടീസ് കാരണം നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ആഴ്ച എന്തായാലും ഈ ദശകം ഭഗവാന്റെ കാൽക്കൽ സമർപ്പിക്കാം. അതിനായി കൊണ്ട് എല്ലാ സജ്ജനങ്ങളും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചും കൊണ്ട് ആരംഭിക്കുന്നു. ഹരേ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ പ്രസീദ മദ്ഗുരുനാഥ ജനകായ നമോ നമ. നിൽക്കട്ടെ പേറ്റുനോവിൻ കഥ രുചി കുറയും കാലമേറും ചടപ്പും പൊയ്ക്കോട്ടെ. കൂട്ടിടേണ്ടാമലമതിലൊരു കൊല്ലം കിടക്കും കിടപ്പും നോക്കുമ്പോൾ ഗർഭമാകും വലിയ ചുമടെടുക്കുന്നതിൻ കൂലി പോലും തീർക്കാവല്ലെത്ര യോഗ്യൻ മകനും അതു നിലയ്ക്കുള്ളൊരമ്മേ തൊഴുന്നേൻ. വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുവരകരുണാലേശമുണ്ടെന്നു വന്നാൽ ഒരുവനുമൊരു കാര്യം സാധ്യമല്ലാതെയുണ്ടോ? പരമതിലൊരു ദൈവം മറ്റെനിക്കില്ല പാർത്താൽ പരമശിവനതാം ആചാര്യനെ കൈതൊഴുന്നേൻ. ഓം ജനകായ നമ. ഓം ജനന്യൈ നമ. ഓം ഗം ഗണപതയേ നമ. ഓം ഗും ഗുരുഭ്യോ നമ. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. guruvayurappa ശരണം. കഴിഞ്ഞ ദശകത്തിൽ നമ്മൾ വൃകാസുരൻ എങ്ങനെയാണ് മഹാദേവനെ ആരാധിച്ചും കൊണ്ട് മറ്റുള്ളവർക്ക് ഉപദ്രവം വരുന്ന രീതിയിലൊരു വരം ചോദിച്ചിട്ട് അവനവൻ്റെ തന്നെ നാശത്തിന് എങ്ങനെയാണ് കാരണക്കാരനായതെന്ന് നമ്മൾ കണ്ടു. പിന്നെ ഭൃഗുപരീക്ഷ എന്ന് പറയുന്ന ഒരു ഭാഗം കണ്ടു. അങ്ങനെ അനേകം കഥകൾ അല്ലേ, ഈ കഴിഞ്ഞ 89 ദശകങ്ങളെ കൊണ്ട് നമ്മൾ അനേകം കഥകൾ പറഞ്ഞിട്ടുണ്ട്. ആ കഥകളിലൊക്കെ പറയണത് ആ ഭഗവാന്റെ മാഹാത്മ്യം അല്ലേ. ഭക്തൻ, ഭക്തി, ഭഗവാൻ, ഇത് മൂന്നും മൂന്നല്ല, ഇത് മൂന്നും ഒന്നെന്നെയാണ്. ഒന്നിൻ്റെ മാഹാത്മ്യം പറയുമ്പോൾ മറ്റ് രണ്ടിൻ്റെയും കൂടി മാഹാത്മ്യം പറയാതെ തന്നെ പറയുകയാണ് ചെയ്യണത് എന്നാണ്. അപ്പോൾ ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ മേൽപ്പത്തൂര് പറയണു, ഈ കഥകളെ കൊണ്ടൊക്കെ സിദ്ധിക്കണത് എന്താണെന്ന് വെച്ചാൽ, സ്ഥാപിക്കപ്പെടുന്നത് എന്താണെന്ന് വെച്ചാൽ, അവിടുത്തെ മഹിമ അല്ലേ, ആ ഭഗവാൻ ശ്രീഹരിയായും കൊണ്ടുള്ള ആ സ്വരൂപത്തിൽ മറ്റേത് സ്വരൂപത്തിനേക്കാളും ഇവിടെ ശ്രേഷ്ഠത കാണിക്കണു ഈ കഥകളെല്ലാം. ആ ഭഗവാന്റെ മഹാത്മ്യം എടുത്തു കാണിക്കണു എന്ന് പറയുകയാണ്. പിന്നെ മറ്റു സ്വരൂപങ്ങളെക്കാളും വിഷ്ണുവിന് അല്ലെങ്കിൽ ശ്രീഹരിക്ക് എന്തുകൊണ്ട് കൂടുതൽ പ്രത്യേകത പറയണു എന്നാണെന്നുണ്ടെങ്കിൽ ഇവിടെ പറയണു, സകളനായും കൊണ്ടും നിഷ്കളനായും കൊണ്ടും രണ്ട് ഭാവത്തിലും പൂർണ്ണമായി പരിശോഭിക്കണ ആള് അവിടുന്ന് മാത്രല്ലേ guruvayurappa. അത് കാരണവും കൂടി അടിയൻ പറയുകയാണ്, അങ്ങയുടെ സ്വരൂപത്തിന് കൂടുതൽ മഹിമയുണ്ട്, കൂടുതൽ മഹാത്മ്യമുണ്ട് എന്നാണ് അടിയന്റെ വിശ്വാസം എന്ന്. പിന്നെ പറയണു, ശൈവ രീതിയിൽ ആരാധന ചെയ്യുന്ന ആൾക്കാർ, മഹാദേവനെ ആരാധിക്കുന്ന ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാർ പൊതുവെ അങ്ങനെയുള്ള ഭക്തന്മാർ 5 തരത്തിലുള്ള ഈശ്വര സങ്കല്പത്തിനെ കുറിച്ചാണ് പറയുക. അതിലൊന്ന് സദാശിവൻ, പിന്നെ ഈശ്വരൻ, പിന്നെ ത്രിമൂർത്തി ഭാവങ്ങൾ, അതായത് ബ്രഹ്മാവ്, നാരായണൻ, പിന്നെ മഹേശ്വരൻ. ഇങ്ങനെ 3 ഭാവങ്ങളിലാണ് ആ ത്രിമൂർത്തികൾ. അപ്പൊ 5 ഭാവം ആകെ. ഇതിൽ 5 എണ്ണത്തിലും ശരിക്കും കുടികൊള്ളണത് അല്ലെങ്കിൽ ശരിക്കും ഈ 5 ഭാവങ്ങളും അവിടുത്തെ guruvayurappa അവിടുത്തെ സ്വരൂപത്തിന്റെ തന്നെ 5 ഭാഗങ്ങൾ അല്ലെങ്കിൽ 5 ഭാവങ്ങളല്ലേ എന്ന് ചോദിക്കുകയാണ്. കാരണം എന്താണ്? സദാശിവൻ എന്ന് പറയുന്നത് മേൽപ്പത്തൂര് പറയണു പരമാത്മാവായ അവിടുന്ന് തന്നെയാണെന്നാണ് പറയണത്. എന്താന്ന് വെച്ചാൽ ശിവൻ എന്നുള്ള വാക്കിന് മംഗളസ്വരൂപി എന്നാണ് അർത്ഥം. അപ്പോൾ സദാസമയവും തൻ്റെ ഭക്തന്മാർക്ക് നേരെ അല്ലെങ്കിൽ ഈ ലോകത്തിലുള്ള സകല ചരാചരങ്ങൾക്കും നേരെ മംഗളം പ്രദാനം ചെയ്യണ സ്വരൂപൻ അത് പരമാത്മാവാണ്. പിന്നെ പറയണു ഈശ്വരൻ. ഈശ്വരൻ എന്നുള്ളത് വൈകുണ്ഠത്തിൽ വസിക്കണ അവിടുത്തെ സ്വരൂപമാണ്. വൈകുണ്ഠം എന്നുള്ള വാക്കിനെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. കുണ്ഠതകളൊന്നും ഇല്ലാത്ത ലോകം എന്നാണ് വൈകുണ്ഠത്തിന്റെ അർത്ഥം. അല്ലാതെ ആ പാലാഴി കടലിലെ ആ ഭഗവാൻ ശയിക്കണ സ്ഥലം എന്നുള്ളതല്ല. കുണ്ഠതകളൊന്നും, അതായത് പ്രതിബന്ധങ്ങളൊന്നും ഇല്ലാത്ത ആ ഒരു ലോകം എന്ന് പറഞ്ഞാൽ അത് ഭക്തന്റെ ഹൃദയം തന്നെയാണ്. അങ്ങനെയുള്ള ഹൃദയത്തിൽ വസിക്കുന്ന ആളായത് കാരണമാണ് വൈകുണ്ഠവാസി എന്ന് പറയണത്. അപ്പൊ അങ്ങനെയുള്ള ആ സ്വരൂപത്തിൽ നിൽക്കണ അവിടുന്ന്, അതാണ് ഈശ്വരൻ എന്നുള്ള ഭാവം. പിന്നെ ത്രിമൂർത്തികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 സ്വരൂപങ്ങൾ സ്വീകരിച്ചിട്ട് അവിടുന്ന് തന്നെ പരിശോഭിക്കണമെന്നാ പറയണത്. 3 കർമ്മങ്ങൾക്ക് വേണ്ടി, സൃഷ്ടി, സ്ഥിതി, സംഹാരം, ഈ 3 കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ട് ബ്രഹ്മാവായും നാരായണനായും മഹേശ്വരനായിട്ടും അവിടുന്ന് നിൽക്കുകയാണ് അല്ലേ. ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണ് വിചാരിക്കുക. ഒരാള് രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് ഉദ്യോഗത്തിന് പോകാൻ പുറപ്പെടുമ്പോൾ അയാള് അതിന് യോജിച്ച രീതിയിലുള്ള വേഷമാണ് ധരിക്കുക അല്ലേ. അത് കഴിഞ്ഞ് ഉദ്യോഗമൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം വീട്ടിൽ വന്ന് കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ നിൽക്കുമ്പോൾ ഉപയോഗിക്കുന്ന രീതിയിലുള്ള വസ്ത്രധാരണാവും അയാൾ സ്വീകരിക്കുക.
ഇനി അതല്ല, അയാൾ എങ്ങോട്ടെങ്കിലും യാത്ര പോവുകയാണ് വിചാരിക്കുക. അപ്പൊ ആ യാത്ര പോവണ സ്ഥലത്തിന് യോജിച്ച രീതിയിലുള്ള വേഷാവും അയാൾ സ്വീകരിക്കുക. അപ്പൊ ഈ പറയണ മൂന്ന് ആൾക്കാരും വേറെ വേറെയാണെന്ന് പറയാൻ പറ്റുമോ? ഒരാൾ തന്നെ മൂന്ന് വേഷം ധരിക്കണമെന്ന് മാത്രം. ഇതേപോലെയാണ് സൃഷ്ടി ചെയ്യാൻ എന്നുള്ള ഭാവത്തിൽ വരുമ്പോൾ ബ്രഹ്മാവായിട്ടും, സ്ഥിതി പരിപാലനം എന്നുള്ള ഭാവം വരുമ്പോൾ നാരായണനായിട്ടും, അതേപോലെ ഇവിടെ ദാ പറയണു സംഹാരം എന്നുള്ള ക്രിയയാവുമ്പോൾ മഹാദേവനായിട്ടും ഒരേ പരമാത്മാവ് തന്നെ മൂന്ന് സ്വരൂപങ്ങൾ അവിടെ സ്വീകരിച്ചിരിക്കുകയാണ് എന്ന് പറയുകയാണ്. പിന്നെ എങ്ങനെയാണ് ഇതിനെ മൂന്നായിട്ട് പറയണത്? അപ്പോൾ മൂന്ന് എങ്ങനെയാണ് തിരിച്ചറിയാൻ സാധിക്കുക? ഒന്ന് കർമ്മം കൊണ്ട് പറഞ്ഞു, സൃഷ്ടി സ്ഥിതി സംഹാരം, മൂന്നാൾക്കും ഓരോ കർമ്മങ്ങളാണ്. ഒന്ന് ആ ഒരു രീതിയിൽ നമുക്ക് മനസ്സിലാക്കാം ആരാരാണെന്നുള്ളത്. പിന്നെ പറയണു അല്ല, അതിൻ്റെ ഗുണങ്ങളെ ഉപാധിയായിട്ട് പറയുകയാണ്. ത്രിഗുണങ്ങൾ എന്തൊക്കെയാണ്? ത്രിഗുണങ്ങൾ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ മൂന്ന് ഗുണങ്ങൾക്കനുസരിച്ച് ഈ മൂന്ന് സ്വരൂപങ്ങളെ പിന്നെ പറയുകയാണ്. നമ്മൾ മനസ്സിലാക്കുന്ന രീതിയിൽ രൂപത്തിലോ നാമത്തിലോ അവരെ ഒതുക്കാൻ പാടില്ല. ഈ ത്രിഗുണങ്ങളെ നോക്കി മനസ്സിലാക്കണ സമയത്ത് ഒന്നും കൂടി മനസ്സിലാവും എന്താണ്? തമോ ഗുണപ്രധാനിയാണ് മഹാദേവൻ, രജോ ഗുണപ്രധാനിയാണ് ബ്രഹ്മാവ്, സത്വഗുണപ്രധാനിയാണ് അല്ലെങ്കിൽ സത്വഗുണം നിറഞ്ഞു തുളുമ്പണ സ്വരൂപമാണ് നാരായണൻ്റേത്. അപ്പൊ ഈ മൂന്ന് ഗുണങ്ങളിലും വെച്ച് നമ്മൾ എങ്ങനെയാ പറയുക? തമോ ഗുണത്തിനെ ആണ് നമ്മൾക്ക് ഈ മൂന്ന് ഗുണങ്ങളും എല്ലാ ചരാചരങ്ങളിലും ഉണ്ട്, നമ്മളെല്ലാവരിലും ഉണ്ട്. അതിന് ഏറ്റക്കുറച്ചിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവുമെന്ന് മാത്രം. ചിലർക്ക് തമോ ഗുണാവും കൂടുതൽ, ചിലർക്ക് രജോ ഗുണാവും കൂടുതൽ, ചിലർക്ക് സത്വഗുണാവും കൂടുതൽ. അപ്പോൾ ഈ തമോ ഗുണത്തിൽ നിന്ന് നമ്മൾ മെല്ലെ മെല്ലെ രജോ ഗുണത്തിലേക്ക് പോകണം, രജോ ഗുണത്തിൽ നിന്ന് മെല്ലെ മെല്ലെ സത്വഗുണത്തിലേക്ക് പോകണം. ഉത്തമ ഭക്തന്മാരാണെന്നുണ്ടെങ്കിൽ സത്വഗുണപ്രധാനികളാവും, അവരുടെ ഉള്ളിൽ സത്വഗുണമാണ് കൂടുതൽ ശോഭിച്ച് കാണുക. പിന്നെ അതിലും മുകളിലൊരു തലമുണ്ട്, അതാണ് എല്ലാ ഗുണങ്ങളും ഉപേക്ഷിക്കുക. ആ സത്വഗുണവും കൂടി ഉപേക്ഷിച്ചിട്ടാണ് ആ നിർഗുണഭാവത്തിലേക്ക് നമ്മൾ എത്തുന്നത്. അതാണ് പരമാത്മാവിൻ്റെ സ്വരൂപം. ഇവിടെ തമോ ഗുണമാവുമ്പോൾ മഹാദേവനാവണു, രജോ ഗുണമാവുമ്പോൾ ബ്രഹ്മാവാവണു, സത്വഗുണമാവുമ്പോൾ വിഷ്ണു ആവണു. എന്നാൽ പരമാത്മാവ്, ആ വൈകുണ്ഠവാസിയായ ഭഗവാൻ, ഇത് മൂന്നും അദ്ദേഹത്തിനെ ബാധിക്കണില്ല. അതിലൊക്കെ ഉപരിയായി നിൽക്കണ ആ നിർഗുണ പരബ്രഹ്മാണ് ആ ഭഗവാൻ. എന്നാലും ഈ മൂന്നെണ്ണത്തിൽ വെച്ച് സത്വഗുണത്തിന് കൂടുതൽ പ്രാധാന്യം സകല പുരാണങ്ങളിലും പറയണത് കാരണം, സത്വഗുണപ്രധാനി വിഷ്ണു ആയത് കാരണം വിഷ്ണുവിന് കൂടുതൽ ശ്രേഷ്ഠത എന്ന് പറയണൂന്നാണ്. അപ്പോൾ ആ ഒരു ഡിഫറൻസിയേഷൻ നമ്മളത് ശരിക്കും മനസ്സിലാക്കണം അല്ലേ? ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ രൂപത്തിൽ ഒതുങ്ങിപ്പോവും. ചതുർബാഹുകായിട്ടുള്ള സ്വരൂപത്തിലുള്ള വിഷ്ണുവിന് കൂടുതൽ മാഹാത്മ്യമുണ്ട് അല്ലേ? ആ മഹാദേവൻ മൂന്നാം തൃക്കണ്ണും കാര്യങ്ങളൊക്കെ ആയിട്ട് പാമ്പൊക്കെ ധരിച്ചും കൊണ്ടുള്ള ആ മഹാദേവനെ ഇത്തിരി കുറവ്, അങ്ങനെയല്ല നമ്മൾ പറയണത്. ആ ഗുണങ്ങളിലൂടെ അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ ഇതേ പരമാത്മാവ് തന്നെ സർവമയനായത് കാരണം, ലോകത്തിൽ മുഴുവൻ ആ വസിക്കുന്നത് ആ ഭഗവാൻ തന്നെ ആയത് കാരണം, എല്ലാ ചരാചരങ്ങളോടും അത്രയധികം വാത്സല്യമുള്ളത് കാരണം, ഒരു അമ്മയ്ക്ക് എങ്ങനെയാണോ കുട്ടികളോടുണ്ടാവുക അതേപോലെയാണ് പരമാത്മാവിനെ നമ്മൾ ഓരോരുത്തരോടും. അപ്പൊ അത് കാരണം നമ്മൾ ഏത് സ്വരൂപത്തിലാണോ ആരാധിക്കണേ ആ സ്വരൂപത്തിൽ വന്ന് അനുഗ്രഹിക്കാനുള്ള കാരുണ്യം ആ ഭഗവാനുണ്ട് താനും. എന്നാലും ഇവിടെ പറയുകയാണ്, ഇനി പ്രമാണങ്ങൾ പറയുകയാണ്, എന്തുകൊണ്ട് വിഷ്ണുവിന് അല്ലെങ്കിൽ സത്വഗുണപ്രധാനത്തിന് കൂടുതൽ മഹാത്മ്യം വരണു എന്നുള്ളതിന് കാണിക്കാൻ വേണ്ടി പിന്നെ പ്രമാണങ്ങൾ പറയുകയാണ്. അതിൽ പറയണു, ശ്രീ ശങ്കരാചാര്യരുടെ ഉദാഹരണം പറയണു. അദ്ദേഹമായാലും അതേ ആ വിഷ്ണു എന്നുള്ള സ്വരൂപത്തിന്, വിഷ്ണു എന്നുള്ള വാക്കിന്റെ അർത്ഥം നമ്മൾ ആദ്യം മനസ്സിലാക്കുക. വിഷ്ണു എന്നുള്ളത് ചതുർബാഹുകായി നിൽക്കണ ശംഖചക്ര ഗദാപത്മങ്ങൾ ധരിച്ചിട്ടുള്ള ആ ഒരു സ്വരൂപം നല്ല ഉദ്ദേശിക്കണത്. വിഷ്ണു എന്നുള്ള വാക്കിന്റെ അർത്ഥം സർവ്വചരാചരങ്ങളിലും വ്യാപിച്ചു നിൽക്കണ, നിറഞ്ഞു നിൽക്കണ പരമാത്മാവിന്റെ സ്വരൂപം എന്നാണ് അർത്ഥം. അപ്പോൾ ആ അർത്ഥത്തിൽ ആ വിഷ്ണുവിനാണ് കൂടുതൽ പ്രാധാന്യം ശ്രീ ശങ്കരാചാര്യരും കൊടുത്തിരുന്നത്. അദ്ദേഹം ആ ഭഗവാനെ ആ രീതിയിലാണ് സേവിച്ചിരുന്നത്. അതിനുദാഹരണം പറയുകയാണ്, മന്ത്രശാസ്ത്രങ്ങളൊക്കെ അദ്ദേഹം എഴുതണതിന് മുൻപ് ഇഷ്ടദേവതാ വന്ദനം ചെയ്യുമ്പോൾ വിഷ്ണുവിന്റെ സ്വരൂപം മനസ്സിൽ കണ്ടിട്ടാണ് സ്തുതിക്കണത് എന്ന് പറഞ്ഞ് ഉദാഹരണമായിട്ട് പറഞ്ഞു തരികയാണ്. പിന്നീട് അദ്ദേഹം ആ ഭഗവാനെ ആ രീതിയിൽ പരമാത്മാവിനെ സ്മരിച്ചും കൊണ്ട് സ്തുതിച്ചും കൊണ്ടാണ് അദ്ദേഹം മോക്ഷവും പ്രാപിച്ചത് എന്ന് പറയുകയാണ്. പിന്നെ പറയണു പുരാണങ്ങൾ, 18 പുരാണങ്ങളുണ്ട്. ആ പുരാണങ്ങളുടെയൊക്കെ സംഗ്രഹം എടുത്തു നോക്കൂ, അവിടെയും പറയണു ഈ പരമാത്മാവിന് വിഷ്ണുവിനാണ് കൂടുതൽ പ്രാധാന്യം എന്ന് പറയുകയാണ്. പിന്നെ പറയണു ലോകങ്ങളെക്കുറിച്ച് പറയുമ്പോൾ വീണ്ടും അതേ ഉദാഹരണമായിട്ട് പറഞ്ഞു തരാം. ഈ ത്രിമൂർത്തി സ്വരൂപങ്ങൾ, അതായത് ബ്രഹ്മാവ്, നാരായണൻ, മഹേശ്വരൻ എന്ന് പറയുമ്പോൾ അവര് സത്യലോകത്തിലാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ ആ സത്യലോകത്തിലും മുകളിലായിട്ട് ഉള്ള ആ ഭാവത്തില് വൈകുണ്ഠം എന്ന് പറയുന്ന ലോകം ഇതിനെല്ലാം അപ്പുറത്താണ്. ആ ഭാവത്തേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ ആ മോക്ഷം സാധിച്ചിട്ടുള്ള ജീവാത്മാക്കൾക്ക് മാത്രമേ സാധിക്കുള്ളൂ. അപ്പൊ ആ തലത്തില് വൈകുണ്ഠം ഈ ലോകങ്ങളെക്കാളും എല്ലാം ഉപരിയായി നിൽക്കണോ, മുകളിലായി നിൽക്കണോ എന്ന് കാണിച്ചും കൊണ്ട് വീണ്ടും ആ സത്വഗുണത്തിനുള്ള പ്രാധാന്യം എടുത്ത് കാണിക്കുകയാണ്. അതിനുശേഷം പറയണു, ഇനി ശ്രീ ശങ്കരാചാര്യരുടെ കഥ പറഞ്ഞു, അതുപോരാന്നുണ്ടെങ്കിൽ മാധവാചാര്യരുടെ ഉദാഹരണം പറയണു. മാധവാചാര്യര് ശിവ ആരാധന നടത്തിയിരുന്ന ആ ശൈവ സ്വരൂപത്തിലെ ഭഗവാനെ സേവിച്ചിരുന്ന ആളാണ്. എന്നാലും പറയണു അദ്ദേഹം സേവിച്ചിരുന്ന സ്വരൂപമായാലും ഇനി ശ്രീമദ് ഭാഗവതത്തിലെ ദ്വിതീയ സ്കന്ധത്തിലെ ആ ബ്രാഹ്മകൽപ്പത്തിലെ ബ്രഹ്മാവിനെ ഭഗവാൻ കാണിച്ചു കൊടുത്തിട്ടുള്ള ആ സ്വരൂപം, ഇത് രണ്ടും രണ്ടല്ല, ഒന്നാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ പരമാത്മാവിനെ സേവിച്ചു പോന്നിരുന്ന ആളാണ് ശ്രീ മാധവാചാര്യർ. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രമാണവും പിന്നെ പറയുകയാണ്. പിന്നെ പറയണു, അങ്ങനെ പറയണ സമയത്തൊരു സംശയം തോന്നുമല്ലോ, ശിവപുരാണം മുതലായിട്ടുള്ള പുരാണങ്ങളിൽ അപ്പോൾ എന്തുകൊണ്ട് ശിവന് കൂടുതൽ പ്രാധാന്യം പറഞ്ഞിട്ട് വിഷ്ണുവിന് പ്രാധാന്യം കുറച്ച് പറയണു എന്നുള്ളൊരു സംശയം വരുന്നുണ്ടെങ്കിൽ പറയുകയാണ്, അവിടെ വിരുദ്ധ എന്താ ഭാവം എന്നുള്ള ഒരു ശൈലി ഉപയോഗിക്കുകയാണ്, രചനാശൈലി ഉപയോഗിക്കുകയാണ്. ഏത് ഭാവത്തിലാണോ ഏത് എന്താ സ്വരൂപത്തിനാണോ അവിടെ സെൻട്രലായിട്ട് പറയണത് അതിന് പ്രാധാന്യം കൂടുതൽ കാണിക്കാൻ വേണ്ടി മറ്റുള്ള സ്വരൂപത്തിലുള്ളതിനെ താഴ്ത്തി കാണിച്ചും കൊണ്ട് അല്ലേ, അപ്പോഴല്ലേ ആ ഒരു സെൻട്രൽ ക്യാരക്ടറിന് കൂടുതൽ എന്താ പ്രാധാന്യം കിട്ടുക. അപ്പൊ അതിന് വേണ്ടിയിട്ട് അങ്ങനെ പറയണൂന്ന് മാത്രം. പിന്നെ ഭഗവാൻ അങ്ങനത്തെ വ്യത്യാസങ്ങളൊന്നുമില്ല, പരമാത്മാവിന് അങ്ങനത്തെ വ്യത്യാസങ്ങളൊന്നുമില്ല. ആദ്യം പറഞ്ഞതുപോലെയാണ് എന്താ നിങ്ങൾക്ക് ശിവൻ ആയും കൊണ്ട് അല്ലെങ്കിൽ ബ്രഹ്മാവായും കൊണ്ട് ദേവി ആയും കൊണ്ട് അല്ലെങ്കിൽ ഗണപതി ആയും കൊണ്ട് ഏത് ഭാവത്തിലാണോ നിങ്ങൾ കാണുന്നത് ആ ഭാവത്തിൽ വന്ന് അനുഗ്രഹിക്കാനുള്ള അത്ര വാത്സല്യം അത്ര കാരുണ്യം ഭഗവാനുണ്ട്. അപ്പൊ ആ ഭാവത്തിൽ ഭഗവാൻ അനുഗ്രഹിക്കണു. അതിനെ സൗകര്യമായും കൊണ്ട് അങ്ങനെയുള്ള ഭക്തന്മാർക്ക് ആനന്ദം പ്രദാനം ചെയ്യാം എന്നുള്ള ഭാവത്തിൽ തന്നെയാണ് അങ്ങനെയുള്ള പുരാണങ്ങളും എഴുതപ്പെട്ടിട്ടുള്ളത്. ശിവപുരാണം, സ്കാന്ദാദി പുരാണങ്ങളൊക്കെ അങ്ങനെയാണ് എഴുതപ്പെട്ടിട്ടുള്ളത്. പിന്നെ പറയുകയാണ്, അവസാനമായിട്ട് പറയുകയാണ്, പിന്നീട് പറയണു എന്താ ഈ ഭാവങ്ങള്, ഈ അനേകം ഭാവങ്ങളൊക്കെ ഇവിടെ പറഞ്ഞു എന്നുണ്ടെന്നുണ്ടെങ്കിലും ഹേ guruvayurappa, അടിയൻ ഒരു കാര്യം ഉറപ്പിച്ചു പറയണു, അടിയന്റെ അറിവില്ലായ്മ കൊണ്ട് ഈ പറഞ്ഞതിൽ എന്തെങ്കിലും അബദ്ധമുണ്ടെന്നുണ്ടെങ്കിൽ അവിടുന്ന് പൊറുക്കണം. അടിയൻ ഗ്രഹിച്ചിട്ടുള്ള മന്ത്രശാസ്ത്രങ്ങളിൽ എന്തൊക്കെയാണോ പറഞ്ഞത് അതിവിടെ പറഞ്ഞ് ചേർത്ത് പറഞ്ഞു എന്ന് മാത്രം അല്ലേ, അല്ലാണ്ട് അടിയൻ എന്തെങ്കിലും അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് പൊറുക്കണേ. എല്ലാ പുരാണങ്ങളിലും വെച്ച് ശ്രേഷ്ഠം എന്ന് പറയപ്പെടുന്ന bhagavatham, ആ ഭാഗവതത്തിൽ പറയണു അവിടുന്ന് ആ മഹാവിഷ്ണുവായിട്ട് അനുഗ്രഹം ചൊരിയണ ആ ഭാഗവതത്തിൽ പ്രകീർത്തിച്ചിട്ടുള്ള ആ സ്വരൂപം, ആ സ്വരൂപത്തിനെ മനസ്സിൽ നല്ലോണം കണ്ടുകൊണ്ടാണ് അടിയൻ ഈ രചനയൊക്കെ ചെയ്യണതല്ലേ. അപ്പോൾ അത് ഭഗവാനെ അവിടുത്തെ കാൽക്കൽ സമർപ്പിക്കണു, അടിയന്റെ ക്ലേശങ്ങളൊക്കെ നീക്കിത്തരണേ എന്ന് പ്രാർത്ഥിച്ചും കൊണ്ട് മേൽപ്പത്തൂര് ഈ ദശകം സമർപ്പിക്കുകയും ചെയ്യണു. അപ്പോൾ ഇവിടെ പൊതുവെ പറയുമ്പോൾ വിഷ്ണു മഹത്വസ്ഥാപനം എന്നുള്ള ഒരു വിഷയമാണ് ഈ ദശകത്തിൽ പറയണത് എന്ന് വരുമ്പോൾ പൊതുവെ ഒരു സംശയം തോന്നാം, അതെന്തേ അപ്പോൾ വിഷ്ണുവിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കണത് അല്ലെങ്കിൽ വ്യത്യാസം കാണുന്നുണ്ടോ എന്നൊക്കെ തോന്നാം. അതിനു വേണ്ടിയിട്ടാണ് 89-ാമത്തെ ദശകത്തിൽ പ്രത്യേകം പറഞ്ഞത് ഇത് മൂന്നും ഒന്ന് തന്നെയാണ്, വേറെ വേറെയല്ല, ഒരേ പരമാത്മാവിൻ്റെ മൂന്ന് സ്വരൂപങ്ങളാണ്. അപ്പോൾ വിഷ്ണു എന്നുള്ള ഒരു വാക്കിനോട് ഒരു സംശയം തോന്നുകയാണെങ്കിൽ മനസ്സിലാക്കുക, ഗുരുനാഥൻ പറഞ്ഞു തന്നതിനനുസരിച്ച് പറയണു. ഇവിടെ പറയുകയാണ് വിഷ്ണു എന്നുള്ളത് ആ രൂപത്തിലോ നാമത്തിലോ നമ്മൾ ഒതുക്കാതിരിക്കുക. ഇനി ആ നാമത്തിന്റെ അർത്ഥമാണ് എടുക്കണത് എന്നുണ്ടെങ്കിൽ സകല ചരാചരങ്ങളിലും വ്യാപിച്ചു നിൽക്കണ ആ പരമാത്മാവ്, ആ അർത്ഥത്തിലാണ് വിഷ്ണു എന്ന് പറയുന്നത്. അപ്പൊ ആ ഭാവത്തിലെ ഭഗവാനെ, ആ ഭഗവാന്റെ മാഹാത്മ്യവും നമ്മൾ മനസ്സിലാക്കുക. എന്തായാലും പ്രത്യേകിച്ച് കഥയൊന്നും ഈ ദശകത്തിൽ പറയാനില്ല. ഇനി അങ്ങോട്ടും അധികം കഥകളൊന്നും നമ്മൾ കാണില്ല. എന്തായാലും അടുത്ത ദശകം മുതൽ നമുക്ക് ഏകാദശം ഒന്ന് വിസ്തരിച്ച് നോക്കാൻ ശ്രമിക്കാം. 91 മുതൽ അങ്ങനെയുള്ള ഭാഗങ്ങളാണ് വരിക. ഈ ഭാഗവതെ ഭഗവാന്റെ കാൽക്കൽ ചൊല്ലി സമർപ്പിക്കുകയും കൂടി ചെയ്യാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ.
ഭൃഗുമുനിമോഹിന്യംബരീഷാദിവൃത്തേഷ്വയി തവ ഹി മഹത്വം സർവശർവാതിജൈത്രം സ്ഥിതമിഹ പരമാത്മന്നിഷ്കളാർവാഗഭിന്നം കിമപി യദവഭാതം തദ്ധി രൂപം തവൈവ. മൂർത്തിത്രയേശ്വര സദാശിവ പഞ്ചകം യത് പ്രാഹുഃ പരാത്മ വപുരേവ സദാശിവോऽസ്മിൻ. തത്രേശ്വരസ്തു സവികുണ്ഠപദസ്ത്വമേവ ത്രിത്വം പുനർഭജസി സത്യപദേ ത്രിഭാഗേ. തത്രാപി സാത്വികതനും തവ വിഷ്ണുമാഹു ധാതാ തു സത്വവിരളോ രജസൈവ പൂർണ്ണ. സത്വോത്കടത്വമപി ചാസ്തി തമോ വികാര ചേഷ്ടാദികം ച തവ ശങ്കരനാംനി മൂർത്തൗ. ത്വം ച ത്രിമൂർത്യധിഗതം പരപൂരുഷം ത്വാം ശർവാത്മനാപി ഖലു സർവമയത്വഹേതോ ശംസന്ത്യുപാസനവിധൗ തദപി സ്വതസ്തു ത്വദ്രൂപമിത്യതിദൃഢം ബഹുന പ്രമാണം. ശ്രീശങ്കരോऽപി ഭഗവാൻ സകളേഷു താവത് ത്വാമേവ മാനയതി യോ ന ഹി പക്ഷപാതി. ത്വന്നിഷ്ഠമേവ സ ഹി നാമ സഹസ്രകാദിവ്യാഖ്യത് ഭവത്സ്തുതിപരശ്ച ഗതിം ഗതോന്തേ. മൂർത്തിത്രയാദികമുവാച ച മന്ത്രശാസ്ത്രസ്യാദൗ കളായ സുഷമം സകലേശ്വരം ത്വാം ധ്യാനം ച നിഷ്കളമസൗ പ്രണവേ ഖലുക്ത്വാ ത്വാമേവ തത്ര സകളം നിജഗാദനാന്യം. സമസ്തസാരേ ച പുരാണസംഗ്രഹേ വിസംശയം ത്വന്മഹിമൈവ വർണ്യത്തെ. ത്രിമൂർത്തിയുക് സത്യപദത്രിഭാഗതോ പരം പദം തേ കഥിതം ന ശൂലിന. യദ്ബ്രാഹ്മകൽപൈഹ ഭാഗവതദ്വിതീയസ്കന്ധോദിതം വപുരനാവൃതമീശധാത്രേ. തസ്യൈവ നാമ ഹരിശർവമുഖം ജഗാദ ശ്രീമാധവ ശിവപരോऽപി പുരാണസാരേ. യേ സ്വപ്രകൃത്യനുഗുണാ ഗിരിശം ഭജന്തേ തേഷാം ഫലം ഹി ദൃഢയൈവ തദീയ ഭക്ത്യാ. വ്യാസോ ഹി തേന കൃതവാനധികാരി ഹേതോ സ്കാന്ദാദികേഷു തവ ഹാനിവചോऽർത്ഥവാദൈ. ഭൂതാർത്ഥകീർത്തിരനുവാദവിരുദ്ധവാദൗ ത്രേധാർത്ഥവാദഗതയഃ ഖലു രോചനാർത്ഥാ. സ്കാന്ദാദികേഷു ബഹവോऽത്ര വിരുദ്ധവാദാ ത്വത്താമസത്വപരിഭൂത്യുപശിക്ഷണാദ്യാ.
യത്കിഞ്ചിദപ്യവിദുഷാപി വിഭോ മയോക്തം തന്മന്ത്രശാസ്ത്രവചനാദ്യഭിദൃഷ്ടമേവ വ്യാസോക്തിസാരമയ ഭാഗവതോപഗീത ക്ലേശാൻ വിധൂയ കുരു ഭക്തിഭരം പരാത്മൻ. guruvayurappa ശരണം.